നമസ്കാരം. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ 2 തവണ മെഡൽ നേടിയ താരമാണ് ശ്രീജേഷ്. മലയാളത്തിൽ അഭിമാനം എന്നതിലുപരി അത്തരത്തിലുള്ള ഒരു നേട്ടം കൈവരിക്കുന്ന ആദ്യ മലയാളി കൂടിയാണ് ശ്രീജേഷ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്ക് പറന്നിറങ്ങിയപ്പോൾ വലിയ തോതിലുള്ള പൗര സ്വീകരണമാണ് അദ്ദേഹത്തിന് നൽകിയത്. നാടാകെ ഇളകിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ച് എതിരേറ്റത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ അന്ന് മന്ത്രിതലത്തിൽ നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു മന്ത്രി പോലും സ്വീകരിക്കാൻ എത്തിയില്ല. കായിക വകുപ്പ് മന്ത്രി അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് അഭിനന്ദിച്ചു പോലുമില്ല എന്നുള്ള വലിയ തോതിലുള്ള പരാതിയും പരാമർശവും ഒക്കെ ഉണ്ടായി. പിന്നീടാണ് അദ്ദേഹത്തെ സർക്കാർ തല ഒരു സ്വീകരണത്തിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചത്. അന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത തീരുമാനമായിരുന്നു അതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം ഈ ശ്രീജേഷ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ ജോയിൻറ്റ് ഡയറക്ടറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണം ഏർപ്പാടാക്കിയത്. അങ്ങനെ കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച, അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കുവാനുള്ള എല്ലാ ഇടപാടുകളും എല്ലാ നടപടിക്രമങ്ങളും നടത്തി. മുഖ്യമന്ത്രിയായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് എന്ന വണ്ണം കായിക വകുപ്പ് മന്ത്രി ഇടപെടുകയും ആ സ്വീകരണം മാറ്റിവെക്കുകയുമായിരുന്നു. കായിക വകുപ്പ് മന്ത്രി അറിയിച്ചില്ല. കായിക വകുപ്പാണ് ഇത്തരത്തിലുള്ള ഒരു സ്വീകരണം ഏർപ്പാടാക്കേണ്ടത് എന്നാണ് കായിക വകുപ്പ് മന്ത്രി കൂടിയായ വി അബ്ദുറഹ്മാൻ പറയുന്നത്. എന്നാൽ സാധാരണയായി ഇതിനു മുൻപ് പിന്നെ ഒളിമ്പിക്സിൽ സ്വർണം മെഡൽ നേടിയപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ സർക്കാർ തല സ്വീകരണം ശ്രീജേഷിന് കൊടുക്കാൻ തീരുമാനിച്ചത് എന്ന് ശിവൻകുട്ടി പറയുന്നു. എന്തായാലും വി അബ്ദുൾ റഹ്മാൻ, അതായത് കായിക വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി ഇക്കാര്യമൊക്കെ ധരിപ്പിക്കുകയും മുഖ്യമന്ത്രി ഇടപെട്ട് ആ സ്വീകരണം പിന്നീട് ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയുമായിരുന്നു. ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ശ്രീജേഷ് ഭാര്യയോടും അച്ഛനമ്മമാരോടും കുട്ടികളോടും അതുപോലെ തന്നെ സഹോദരങ്ങളോടുമൊക്കെ ഒപ്പമാണ് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ പറവൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്താനിരുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടത്. എന്നാൽ വഴിക്ക് വെച്ചാണ് ഇത്തരത്തിലൊരു സ്വീകരണ യോഗം തൽക്കാലം നടക്കില്ല എന്ന് അറിയിക്കുകയും അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തത്. ഒരു മലയാളി എന്ന നിലയിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു നേട്ടം നമുക്ക് ആകെ അഭിമാനം നൽകുന്ന ഒന്നാണ്, ഇന്ത്യക്ക് പോലും അഭിമാനം നൽകുന്ന ഒന്നാണ്. അത്തരത്തിലാണ് ഇത്തരം രാഷ്ട്രീയമായ ചീപ്പ് കളികൾ കൊണ്ട് ഒരു ഒളിമ്പ്യനെ അപകീർത്തിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്യുന്നത്. അതൊന്ന് ഓർക്കണം. അദ്ദേഹം കുടുംബസമേതം യാത്ര ചെയ്ത് വരുമ്പോഴായിരുന്നു ഇത്തരമൊരു അവഹേളനം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നോക്കി കണ്ടുപഠിക്കേണ്ടതാണ്. ആ സംസ്ഥാനത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു താരം ഒരു നേട്ടമുണ്ടാക്കുമ്പോൾ അവർ എത്ര ശ്രേഷ്ഠമായ രീതിയിലാണ് ആ താരത്തെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് എന്ന് മലയാളികൾ കാണേണ്ടതാണ്. മലയാളികൾ ഒത്തൊരുമയിലും കൂട്ടായ്മയിലുമൊക്കെ വലിയ തോതിൽ മുന്നേറ്റം നടത്തുമ്പോഴും ഇത്തരത്തിലുള്ള ചില അവഗണനകൾ മാത്രമാണ് ആ ഒരു പേരുദോഷം കേൾപ്പിക്കാൻ ഇടയാക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം കായിക വകുപ്പിൻ്റെ 5 ലക്ഷം അദ്ദേഹം ഈ ഹോക്കിയിൽ മെഡൽ നേടിയപ്പോൾ തന്നെ പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഈ നിമിഷം വരെ ആ 5 ലക്ഷം അദ്ദേഹത്തിന് കൈമാറിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇത്തരത്തിൽ ഒരു ഒളിമ്പിക്കിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു താരത്തെ സംസ്ഥാന സർക്കാർ അവഹേളിക്കുന്നത് ശരിക്കും നിരുത്തരവാദിത്തപരമായ ഒരു പെരുമാറ്റ രീതി തന്നെയാണ്. ഒരു താരത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ മൊത്തത്തിൽ വിളിച്ചു വരുത്തി സ്വീകരണമെന്ന് പറഞ്ഞിട്ട് അവഹേളിച്ച് വിടുന്നത് എന്നത് സർക്കാരിന് ഉണ്ടാക്കുന്ന അവമതിപ്പ് ചെറുതൊന്നുമല്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പാടില്ലായിരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, വകുപ്പ് തലത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പരിഹരിക്കുകയും ഈ സ്വീകരണം മാറ്റിവെക്കാൻ പാടില്ല എന്ന കർക്കശമായ നിലപാടെടുക്കുകയും ചെയ്യേണ്ടതായിരുന്നു. ഈ വകുപ്പുകൾ തമ്മിലുള്ള പ്രശ്നം അനൈക്യമൊക്കെ അദ്ദേഹത്തിന് തന്നെ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു രാജ്യം മൊത്തമാണ് ഈ ഒരു സ്വീകരണത്തിൻ്റെ പേരിൽ അപമാനിതരായിരിക്കുന്നത് എന്ന് എടുത്തു പറയാതെ വയ്യ.